ഒരു കപ്പ് റവ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഉണ്ണിയപ്പത്തിൻ്റെ വേറൊരു വേർഷൻ എന്നൊക്കെ പറയട്ടെ. ഇത് റവ കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിത് ഒരു കപ്പ് ശർക്കര മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും തികയൂല. അപ്പോൾ അതൊന്ന് പൊടിച്ചതിന് ശേഷമാണ് ഞാൻ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊരു അരക്കപ്പോളം തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ഞാനൊരു പിന്നെ മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വേണമെന്നില്ല, മൈദ അരിപ്പൊടിനെക്കാട്ടി നല്ലത് മൈദ കേട്ടോ നമുക്ക് ഇട്ടെടുത്താൽ ഒന്നും കൂടി നല്ലത്. അപ്പം എൻ്റെ കയ്യിൽ അരിപ്പൊടി ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് അരി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണല്ലോ പിന്നെ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് മുന്നേ നമ്മളിത് അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ബേക്കിംഗ് സോഡൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അത് മെൽറ്റ് ചെയ്തിട്ടുള്ള ശർക്കര നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള റവയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതിന് പോരാത്തതിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ അത് കുറച്ചും കൂടി ശർക്കരൻ്റെ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരിച്ചെടുത്തതാണ് കേട്ടോ. അത് മധുരം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊക്കെ കൂടി ഒന്നും കൂടി മിക്സിയിൽ അടിച്ചിട്ട് നല്ല സ്മൂത്താക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലിതാ ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുഴിയിൽ ഇങ്ങനെ ഒഴിച്ചെടുക്കുമ്പോൾ ആ പഴം കൂടി ചെല്ലുമ്പോൾ കടിക്കാൻ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പഴത്തിൻ്റെ കൂടി ഉള്ളിൽ കിട്ടുമ്പോൾ. പിന്നെ ഞാനിതാ ഓയിലാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം, നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. എന്നിട്ട് ഇത് ഉണ്ണിയപ്പച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഒന്നുപോലും ബാക്കി വെക്കാതെ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പുറത്ത് നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാവും കിട്ടല്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. സ്വന്തം Noora Tirur.